Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. നോക്കിയാൽ കാണാം, ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ ഓൾ ടൈം ഹൈ ആയിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്തിട്ട് ആണിപ്പം മാർക്കറ്റ് നിൽക്കുന്നത്. ഇന്നലെ അതിനെ ബ്രേക്ക് ചെയ്തൊരു കണ്ടിന്യൂവേഷൻ കിട്ടി. ഇന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഒരുപക്ഷെ സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അതെവിടേക്കാണ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നോക്കുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. എനിവേ, എന്തായാലും ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഈ ഒരു ലെവല്. ഈ ഒരു ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഇ ജി ആണ്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട് എഫ് ഇ ജി ആയിട്ട്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് റെസിസ്റ്റൻസ് കാണാം. ഇവിടെ ഒരു മാർക്കറ്റ് ഈ ലെവലിലേക്ക് വന്നിട്ട് ഓരോ തവണ ഈ ലെവലിലേക്ക് വരുന്ന സമയത്തും താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. Triple one nine three five triple one four one three ആണ് ഒരു പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ കീപ്പ് ചെയ്ത് പോകുന്നത് കാണാം. ആ ഒരു ട്രെൻഡ് ലൈൻ ഒരു പക്ഷെ ഒന്ന് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട് താഴോട്ടേക്ക്. ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് നേരത്തെ പറഞ്ഞ ഈ ലെവലിലേക്ക് എത്താനും സാധ്യതയൊക്കെ ഉണ്ട്. എനിവേ, അതെല്ലാം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. അതിനു മുന്നേ വൺ അവറിൽ പ്രധാനപ്പെട്ട അടുത്ത ഏരിയ നമുക്ക് നോക്കാം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് വൺ അവറിൽ ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവല് അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ലെവലാണ്. സപ്പോർട്ട് ലെവൽ എന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഓരോ തവണയും വരുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട് അവിടേക്ക്. അപ്പോൾ ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കതിൻ്റെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. One zero seven zero seven one one zero six one seven nine ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഇവിടെ നേരത്തെ പറഞ്ഞൊരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ ബേസ് ചെയ്ത് മാർക്കറ്റ് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ഈ റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് താഴോട്ടേക്ക്, ഒരു റിലീഫിനൊന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒരു പക്ഷേ റീടെസ്റ്റ് ഇവിടേക്ക് വരാം. ആ റീടെസ്റ്റിലേക്ക് നമുക്ക് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻട്രി എടുക്കാം. ആ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഹയർ ടൈം ഫ്രെയിമിൻ്റെ എഫ് ഇ ജിയിലേക്കാണ്, ഈ ഒരു ലെവലിലേക്കാണ്. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ പ്രധാനപ്പെട്ട ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിയിലേക്ക് വരാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. റീടെസ്റ്റ് ഒരുപക്ഷെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റീടെസ്റ്റ് വരാനുള്ളൊരു സാധ്യത ഉള്ളൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം.
ഇതിന്റെ price triple one zero eight zero, അതുപോലെ double one zero six five seven ആണ് വരുന്നത്. പിന്നീട് മറ്റൊരു എൻട്രി സാധ്യത എന്ന് വെച്ചാൽ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് മാർക്കറ്റ് ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണ്. ഒന്ന് ഒരു പക്ഷേ ഒന്ന് താഴോട്ടേക്ക് വരികയാണ്. കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി ഉണ്ട്. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ, സെക്കൻഡ് ടാർഗറ്റ് ഈ റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ വൺ ഫോർ അല്ലെങ്കിൽ വൺ വൺ ഫൈവ് വരെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം മാർക്കറ്റ് വളരെ ബുള്ളിഷാണ്. ഇപ്പം ഈ നിൽക്കുന്ന ഒരു ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ റെസിസ്റ്റൻസ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ഇത് മാറും. അപ്പോൾ ഇവിടേക്ക് ഇതിൻ്റെ മുകളിലേക്ക് നല്ലൊരു മൂമെന്റം കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് ഇറങ്ങി വരാതെയും ഇത് സംഭവിക്കാം. അതായത് ഈ യെല്ലോ ലൈനിൽ നിന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് മുകളിലോട്ട് തന്ന് ഇതിൻ്റെ മുകളിലോട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. പ്രത്യേകിച്ചും കാരണം കുറച്ച് കൺസോളേഷൻ നടന്നതുകൊണ്ട് തന്നെ മാർക്കറ്റ് ചിലപ്പോൾ പെട്ടെന്ന് റീടെസ്റ്റ് തന്നുണ്ടാ തരുന്നുണ്ടാവില്ല. മുകളിലോട്ട് പോയതിന് ശേഷമായിരിക്കും ചെറിയൊരു പുൾ ബാക്ക് തരുന്നുണ്ടാവുക. അതൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് വരുന്നത്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. താഴോട്ടേക്കെല്ലാം കീ ഏരിയാസ് ഉണ്ട്. തൽക്കാലം അവിടേക്ക് മാർക്ക് ചെയ്യുന്നില്ല. ഇന്നിപ്പോൾ ഒരു മൂവ്മെന്റ് അങ്ങോട്ട് എത്തില്ല എന്നുള്ളത് കൊണ്ടാണ്, പ്രതീക്ഷിച്ചുകൊണ്ടാണ് താഴോട്ടേക്ക് മാർക്ക് ചെയ്യാതിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.